Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
മുപ്പത് വർഷക്കാലം അംഗനവാടി അധ്യാപികയായി സേവനമനുഷ്ഠിച്ച് വിരമിക്കുന്ന വസന്തകുമാരി ടീച്ചർക്ക് തലശ്ശേരി ഗ്രാമവാസികൾ ഉത്സവാന്തരീക്ഷത്തിൽ യാത്രയയപ്പ് നൽകി.
മുപ്പത് വർഷക്കാലം അംഗനവാടി വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ചും ലാളിച്ചും പഠിപ്പിച്ചും വളർത്തി വലുതാക്കി സ്കൂളിലേക്ക് പറഞ്ഞയച്ച വസന്തകുമാരി ടീച്ചർക്ക് തലശ്ശേരിയിലെ ഗ്രാമവാസികൾ ഉത്സവാന്തരീക്ഷത്തിൽ യാത്രയയപ്പ് നൽകി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് ടീച്ചറെ വരവേറ്റത്. മുപ്പത് വർഷത്തെ നീണ്ട സേവനത്തിന് ശേഷം റിട്ടയർ ചെയ്യുന്ന desamangalam ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് അംഗനവാടി ടീച്ചർ വസന്തകുമാരിക്കാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാബിറ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ നസീറ സുധീർ അധ്യക്ഷത വഹിച്ചു. desamangalam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P S Lakshmanan, Ibrahim Thalassery, I C D S supervisor Beena, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ രാജലക്ഷ്മി നീണ്ടൂർ, സുകുമാരൻ, റിട്ടയർഡ് തഹസിൽദാർ സോമന റിട്ടയർഡ് തഹസിൽദാർ സോമനാഥൻ, സംഘാടക സമിതി അംഗങ്ങളായ മുഹമ്മദ് കുട്ടി, മുസ്തഫ തലശ്ശേരി, ദിനേശ്, അംഗനവാടി ജീവനക്കാരായ പ്രസന്നകുമാരി, സരസ്വതി, രാജേശ്വരി, ഉഷകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടുകാർ നൽകിയ വലിയ സ്നേഹത്തിന് വസന്ത ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. സംഘാടക സമിതി കൺവീനർ ഉണ്ണികൃഷ്ണൻ, അംഗനവാടി ഹെൽപ്പർ മഞ്ജു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
മുപ്പത് വർഷക്കാലം ജോലി ചെയ്തിരുന്ന പ്രിയ ടീച്ചർ വസന്ത് ടീച്ചറുടെ യാത്രയയപ്പ് യോഗമാണ് ഇന്നിവിടെ നടന്നിരുന്നത്. ഏറ്റവും വിപുലകരമായി നടത്തിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമായിരുന്നു. ഈ വാർഡിലെ ജനങ്ങളെക്കുറിച്ച് ഒരു തരത്തിലും ഒരു എതിർപ്പുകളോ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ടീച്ചറുടെ യാത്രയയപ്പിന് മുന്നോടിയായി പരിപാടികൾ കഴിച്ചും, അതുപോലെ ടീച്ചറെ ചെണ്ട കൊട്ടി ആനയിച്ച് വീട്ടിലെത്തിച്ചു, അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്ത എല്ലാ ഇതിന് മുന്നോടിയായി നിന്ന ഇതിൽ സ്വാഗത സംഘം പ്രവർത്തകർ തന്നെ കൂടുതൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവർ അഹോരാത്രം പ്രവർത്തിച്ച് ഇതിനു വേണ്ടി മുന്നോടി നിന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസ നന്ദി അറിയിക്കുന്നു.
V C V news, Desamangalam.
You are watching V C V News.